ഹലോ, അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് വേസ്റ്റ് പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഡോറ്, ബാത്റൂമിന്റെയൊക്കെ ഡോറ് വാങ്ങിച്ച് അത് ഫിറ്റ് ചെയ്തപ്പോഴത്തേക്കും അവർ മുറിച്ചിട്ടിട്ട് പോയ കഷ്ണങ്ങളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ ഒരു പീസ് കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു വള്ളം, നമ്മുടെ ബോട്ടിന്റെയൊക്കെ ഒരു ഷേപ്പ് തോന്നിയത് കൊണ്ട് തന്നെ ഞാനപ്പോൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ അതുകൊണ്ട് ഇന്ന് ചെറിയൊരു ബോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു പശയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ഇത് അവർ ഉപയോഗിച്ചിരുന്ന പശ തന്നെയാണ്. അപ്പോൾ പെട്ടെന്നൊട്ടും. അങ്ങനെ ഞാനിപ്പോൾ രണ്ട് പീസ് എടുത്തിട്ട് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു പശ നമ്മുടെ കയ്യിലേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ ശരിക്കും പൊള്ളും. അതുകൊണ്ട് ഒത്തിരി സൂക്ഷിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. കുറേ നേരം എടുത്ത് ചെയ്യാനായിട്ട്. അപ്പം ഒട്ടിച്ചു. അപ്പോൾ എനിക്കിത് ഈ ഒരു പീസ് അതും വേസ്റ്റിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു വന്നെങ്കിൽ ഇതിന്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ കൊടുക്കാമെന്ന്. കണ്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു കൗതുകം തോന്നിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെയാണ് ബാക്കി കുഞ്ഞു കുഞ്ഞു പീസ് ഒട്ടാൻ കുറച്ച് പാടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഗം യൂസ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരം എടുത്തിട്ടാണ് അതൊന്ന് ഒട്ടിയത്. ബാക്കിയുള്ള പീസെല്ലാം പെട്ടെന്ന് തന്നെ ഒട്ടുകയായിരുന്നു. അങ്ങനെ ഞാൻ വേഗത്തിൽ തന്നെ അതെല്ലാം അതിന്റെ സൈഡിലുള്ള എല്ലാം എടുത്ത് അങ്ങനെ ഒട്ടിച്ച്. അപ്പോൾ കൊച്ചാളെന്റെ പുറകിൽ കിടന്ന് ഓടുന്നുണ്ടായിരുന്നു. ബോട്ടൊക്കെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മമ്മി കളിക്കാൻ തരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്റെ കൂടെ കിടന്ന് ഓടി കളിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം ഒരു വിധത്തിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇതിനെന്തോ ഒരു അഭംഗി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും ഒന്ന് വേസ്റ്റിൽ തപ്പിയപ്പോൾ ഈ ഒരു കൂര പോലത്തെ ഒരു സാധനം കിട്ടി. അങ്ങനെ അതും ഞാനപ്പോൾ അതിന്റെ മേളിലായിട്ടൊന്ന് ജസ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടിട്ട് ഒരു വേസ്റ്റിൽ നിന്ന് എനിക്കപ്പോൾ ഇത് ചെയ്തെടുക്കാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. വേസ്റ്റായി വെറുതെ പോയില്ലല്ലോ എന്ന് തോന്നി. അപ്പോൾ നമുക്കിതിന്റെ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് എടുത്താലോ? അപ്പോൾ ഇത് നിങ്ങൾക്കിതപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.
Okay, thank you.